മുഖ്യമന്ത്രി ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തി നിൽക്കുന്നു. പിണറായി സർക്കാരിന്റെ അവസാനത്തിന്റെ ആരംഭം. സി പി എമ്മിന്റെ ദയനീയമായ അധപ്പതനമാണ് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖയിലൂടെ പുറത്തുവന്നതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P M ജില്ലാ നേതൃത്വത്തിലുള്ളവർ കവർച്ചാ സംഘമാണ്, അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ കൊള്ളക്കാരാണെന്നും സതീശൻ പറഞ്ഞു. ജില്ലാ നേതൃത്വത്തിലുള്ളവർക്ക് കോടികളുടെ ആസ്തിയുണ്ടെന്നും എല്ലാ തരത്തിലും കളങ്കിതരാണെന്നുമാണ് ഡിവൈഎഫ്ഐ നേതാവ് പറഞ്ഞത്. എല്ലാ വൃത്തികെട്ട ഇടപാടുകളിലും സി പി എം നേതാക്കൾക്ക് പങ്കുണ്ടെന്നതിന്റെ വ്യക്തമായ തെളിവാണ് പുറത്തുവന്നതെന്നും സതീശൻ പറഞ്ഞു. കരുവന്നൂരിൽ നാനൂറ് കോടിയിലധികമാണ് പാവപ്പെട്ടവർക്ക് നഷ്ടമായത്. സി പി എം നേതാക്കൾ സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കുകയാണ്. ആ കേസിൽ ഇ ഡി അന്വേഷണം നടത്തിയിട്ട് എവിടെ പോയി? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവരെ ഭീഷണിപ്പെടുത്തി ബി ജെ പിക്ക് അനുകൂലമാക്കി. കൊള്ളക്കാരുടെ സംഘമായി സി പി എം ജില്ലാ നേതൃത്വം മാറിയെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ലെന്നും ഡിവൈഎഫ്ഐ ആണെന്നും സതീശൻ പറഞ്ഞു. പിണറായി സർക്കാരിന്റെ അവസാനത്തിന്റെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. കെ എസ് യു നേതാക്കന്മാരെ കയ്യാമം വെച്ച് കറുത്ത തുണിയിട്ടാണ് കോടതിയിൽ ഹാജരാക്കിയത്. അവർ തീവ്രവാദികളാണോ കൊടും കുറ്റവാളികളാണോ? കേരളത്തിലെ പോലീസിന്റെ പോക്ക് എങ്ങോട്ടാണെന്നും സതീശൻ ചോദിച്ചു. രാജാവിനേക്കാൾ രാജഭക്തി കാണിക്കുന്ന പോലീസുകാരാണ് ഈ സേനയിലുള്ളത്. ഇവരെല്ലാം സി പി എമ്മിന്റെ എല്ലാ വൃത്തികേടിനും കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥരാണ്. പാർട്ടി നേതാക്കൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് കെ എസ് യു നേതാക്കളെ അറസ്റ്റ് ചെയ്തത്. പണ്ടൊക്കെ കോൺഗ്രസ് എല്ലാം പൊറുക്കുമായിരുന്നു. ഇനി ഇതെല്ലാം ഓർത്തുവെക്കും. ചെവിയിൽ നുള്ളിവെച്ചോ, ഈ വൃത്തികേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥൻ കാക്കിയിട്ട് നടക്കില്ല. ഇത്തരം കാടത്തരങ്ങൾക്കെതിരെ മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ്. ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ തലപൂഴ്ത്തി നിൽക്കുകയാണ്. പിണറായി മൗനം ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ലെന്നും സതീശൻ പറഞ്ഞു.